വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയിലാണ് പോലീസ് സേനയിലെ കാര്യങ്ങളൊക്കെ. പത്തനംതിട്ടയിൽ ഇപ്പോഴത്തെ പോലീസ് ഏമാന്മാരുടെ പീഡനം കാരണം സിവിൽ പോലീസുകാരൻ പോലീസ് സ്റ്റേഷനിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ആത്മഹത്യ ഭീഷണി മുഴക്കിയ വാർത്തകൾ പുറത്തുവരികയാണ്. സിഐയും റൈറ്ററും തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് പോലീസ് സ്റ്റേഷനിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ആത്മഹത്യ ഭീഷണി മുഴക്കിയത് അതേ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. ഈ സന്ദേശം വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കൈമാറിയതിന് പിന്നാലെ ഇദ്ദേഹം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫും ചെയ്തു. ഇതോടെ പോലീസുകാരടക്കം നെട്ടോട്ടമോടി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചപ്പോൾ ഇദ്ദേഹം വീട്ടിലുണ്ടെന്ന് വ്യക്തമായത്. തനിക്ക് പുറത്തുള്ള ഡ്യൂട്ടിയാണ് തരുന്നതെന്നും ഇക്കഴിഞ്ഞ ദിവസം ഇങ്ങനെ പോയ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടാവുകയും ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് പിന്നാലെ തനിക്കെതിരെ CI അടക്കം പ്രതികാര നടപടി സ്വീകരിച്ചുവെന്നും തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാണ് കൊടുമൺ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ പറയുന്നത്. തനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ ഗൂഢാലോചന നടക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ സിഐയും റൈറ്ററുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദികൾ എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. പോലീസ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ നിലയ്ക്ക് എത്തിയതെന്നാണ് കണ്ടെത്തിയത്. പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ SP പ്രത്യേക കൗൺസിലിംഗ് ഉൾപ്പെടെ നടത്തിയ ജില്ലയാണ് പത്തനംതിട്ട. ഇവിടെയാണ് ഇത്തരം പ്രവൃത്തികൾ സ്വന്തം സ്റ്റേഷനിലെ സഹപ്രവർത്തകരോട് പോലും കാണിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. മേലുദ്യോഗസ്ഥന്റെ മാനസിക പീഡനം കാരണം വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച സംഭവങ്ങളായിരുന്നു പുറത്തുവന്നത്. മേലുദ്യോഗസ്ഥന്റെ കടുത്ത മാനസിക പീഡനത്തെ തുടർന്ന് സിവിൽ പോലീസ് ഓഫീസർ സജിയാണ് സ്റ്റേഷനിൽ കെട്ടിത്തൂങ്ങി മരിച്ചത്. വാതിൽ അടച്ചിട്ടത് കണ്ടും തൂങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ സജി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത വോയിസ് മെസ്സേജ് കേട്ടും സംശയത്തിനിടയായതോടെ ഫയലെടുക്കാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് സജിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതേസമയം ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നിരുന്നു. മേലുദ്യോഗസ്ഥന്റെ മാനസിക പീഡനം ചൂണ്ടിക്കാട്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തുകയായിരുന്നു. മേലുദ്യോഗസ്ഥന്റെ കടുത്ത മാനസിക പീഡനത്തെ തുടർന്നാണ് സിവിൽ പോലീസ് ഓഫീസർ സജി സ്റ്റേഷനിൽ കെട്ടിത്തൂങ്ങിയത്. വാതിൽ അടച്ചിട്ടത് കണ്ടും തൂങ്ങുന്നതിന് തൊട്ടു മുൻപ് സജി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത വോയിസ് മെസ്സേജും കേട്ട് സംശയത്തിനിടയായതോടെ ഫയലെടുക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് സജിയെ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. സ്റ്റേഷന്റെ മുകളിലത്തെ നിലയിലുള്ള വിശ്രമമുറിയിലാണ് തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തിയത്. ഉടൻ തന്നെ വാതിൽ തകർത്ത് സഹപ്രവർത്തകർ സജിയെ രക്ഷിക്കുകയായിരുന്നു. മേലുദ്യോഗസ്ഥരുടെ പീഡനവും മാനസിക സമ്മർദ്ദവും താങ്ങാനാകാത്തതാണ് ആത്മഹത്യയ്ക്ക് ശ്രമിക്കാൻ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹർത്താൽ ദിനത്തിൽ ഡ്യൂട്ടിക്കെത്താൻ അല്പസമയം വൈകിയതിന് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഇദ്ദേഹത്തിന് മെമ്മോ നൽകിയിരുന്നു. ഇതേ തുടർന്നുള്ള മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പിന്നീട് പോലീസ് അസോസിയേഷൻ തന്നെ പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തു. സേനയ്ക്കുള്ളിൽ പോലീസുകാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് ഇതിനു മുമ്പും Karma News വാർത്ത പുറത്തുവിട്ടിരുന്നു. പോലീസിൽ ഏറ്റവും കൂടുതൽ അച്ചടക്ക നടപടിക്ക് വിധേയരാകേണ്ടി വരുന്ന ഒരു വിഭാഗം സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരാണ്.
ഏത് ആരോപണമുണ്ടായാലും പോലീസ് സ്റ്റേഷനിലെ എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം സർക്കാർ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നത് സ്റ്റേഷൻ ചുമതലയിലുണ്ടായിരുന്ന SHO ആണ്. ഇൻക്രിമെന്റും മറ്റ് ആനുകൂല്യങ്ങളും മറ്റ് വകുപ്പുകളിലെല്ലാം കൃത്യമായി ലഭിക്കുമ്പോൾ 24 മണിക്കൂറും 7 ദിവസവും 30 ദിവസവും മഴയായാലും വെയിലായാലും മഞ്ഞായാലും പരാതിയില്ലാതെ പണിയെടുക്കുന്ന പോലീസിന് മാത്രം ഇതൊന്നും ബാധകം അല്ലേ എന്നതാണ് ചോദ്യം. ജോലിഭാരവും പണികിട്ടലും കാരണം ആത്മഹത്യ ചെയ്ത പോലീസുകാരുടെ എണ്ണവും ഞെട്ടിപ്പിക്കുകയാണ്. ദിവസവും പല പല പ്രശ്നങ്ങൾ കേട്ടും കണ്ടും കടന്നുപോകുന്ന സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന് കൃത്യമായ കൗൺസിലിംഗ് പോലും ലഭിക്കാറില്ല എന്നതാണ് സത്യം. മാനസികാരോഗ്യം ഇത്രയധികം കുഴപ്പത്തിലാക്കുന്ന ഒരു തൊഴിലാണ് പോലീസ് മേഖല. കൃത്യമായി ശമ്പളം വാങ്ങിയിട്ടല്ലേ എന്നൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ കളത്തിലിറങ്ങിയാൽ മാത്രമേ കാക്കിക്കുള്ളിൽ കരയുന്നവരെ പോലും കാണാനാകൂ. News desk Karma News.